Hi to all. ഞാനിപ്പോൾ ഉള്ളത് ബഹറിൻ കേരളീയ സമാജത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഇന്നിവിടെ വൈകിട്ട് വൻ പ്രോഗ്രാമുകളൊക്കെയാണ്. ഇപ്പോൾ പൂക്കള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് കയറി, പക്ഷേ അവിടെ കയറാൻ പറ്റത്തില്ല, കാരണം കണ്ടസ്റ്റൻറ്റിന് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഒന്നരയ്ക്ക് ശേഷം ഓപ്പൺ ആകും പബ്ലിക്കിന് വേണ്ടി. കാരണം ഒന്നര വരെയാണ് മത്സരത്തിൻ്റെ സമയം. അതിനിടയ്ക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുതെന്നുള്ള രീതിയിലാണ് അവരത് പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കാണിച്ചു തരാൻ ബിൽഡിങ്. അപ്പോൾ നമ്മുടെ മലയാളികളുടെ എല്ലാം ഒരു അഭിമാനമായ കെട്ടിടമാണ് ബഹ്റിൻ കേരള സമാജം. വലിയ പാർക്കിംഗ് സഖിയയിലാണ് ഉള്ളത്. സൽമാനിയ മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ തൊട്ടടുത്ത് തന്നെ അടുത്തുണ്ട് അൽ ഹിലാൽ പ്രീമിയർ ഹോസ്പിറ്റൽ. മുൻപ് ഇതായിരുന്നു, മിഡിൽ ഈസ്റ്റ് ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോൾ ഒരു സിക്സ് മന്തൊക്കെ ആയിട്ടെന്ന് തോന്നുന്നു അൽ ഹിലാൽ ഏറ്റെടുത്തിട്ട്. പാർക്കിംഗ് വളരെ വലിയ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ വെളിയിലൊക്കെ ഓപ്പൺ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ആ സൈഡിലൊക്കെ ആണ്ട് ഒരു അവിടെ മരങ്ങൾ നിൽക്കുന്ന ആ ഭാഗമൊക്കെ ഓപ്പൺ ഗ്രൗണ്ടാണ്. ഇഷ്ടംപോലെ പാർക്കിംഗ് അവിടെ. നമ്മുടെ മലയാള തനിമ വലിച്ചു ഓതുന്നല്ലേ ആനയൊക്കെയാണ്. ആന ഇന്ത്യ ബലി ടു ഫൈവ് നയൻ ടു. നമ്മുടെ സ്വാതന്ത്ര്യദിന ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള കൊടിതോരണങ്ങളൊക്കെയാണ്. നമ്മുടെ സ്പോൺസർ ചെയ്യണം ബി വൈ ഡി അഡ്വർടൈസ്മെൻറ്റ്. വൈകിട്ടാണ് പ്രോഗ്രാം. ചിത്രയുടെയൊക്കെ മധു ബാലകൃഷ്ണൻ്റെയും ഗാനമേളയാണ്. ഒരു മാസം നീളുന്ന പ്രോഗ്രാമാണ്. ഇപ്പോൾ ഏകദേശം പകുതി ദിനങ്ങൾ പിന്നിട്ടെന്ന് പറഞ്ഞു. മൂന്നാം തീയതി തുടങ്ങി ഇന്നിപ്പം എന്താ പറയുക പന്ത്രണ്ടായാലും അപ്പോൾ ഒരു പത്ത് ദിവസത്തോളമായി. ആ ട്വൻറ്റി സെക്കൻഡ് ഓഗസ്റ്റ് തൊട്ട് തേർഡ്, അപ്പം അതിൽ കൂടുതൽ ദിനങ്ങളുണ്ടല്ലേ. ഇതാണ് ഇന്നത്തെ പ്രോഗ്രാം. മൂന്നാം തീയതിയാണ് സദ്യ. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് സദ്യ. അതെല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അദ്ദേഹമാണ് ഇവിടെ വന്ന് സദ്യവട്ടങ്ങൾ ഒരുക്കുന്നത്. അയ്യായിരം പതിനായിരം പേരുകൾ ആ അതിനടുത്തുള്ള ആളുകളുടെ സദ്യ ആ ദിവസം കഴിക്കും. അപ്പം അങ്ങനെ കേരള സമാജത്തിൻ്റെ ആ കൈ ഇപ്പോഴാണ് ഞാൻ കണ്ടതാ. വയലിൻ വായിക്കുന്ന കുട്ടിയാ, നല്ല ചേട്ടൻ്റെ പേരറിയില്ല കുട്ടിയുടെ. ഇതാണ് ഇന്നത്തെ പ്രോഗ്രാം. അപ്പോൾ എല്ലാവരും വൈകിട്ട് കേരള സമാജത്തിലോട്ട് എത്തുക, പ്രോഗ്രാമൊക്കെ ആസ്വദിക്കുക. തീർച്ചയായിട്ടും ഓണമായിട്ട് ഇഷ്ടംപോലെ പ്രോഗ്രാമുകളുണ്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ബി എം സി ഉണ്ട്. ഇവിടെ നിന്നൊരു ടു ഹൺഡ്രഡ് മീറ്റർ ഉള്ളു ബഹ്റൈൻ മീഡിയ സിറ്റി. അവിടെയും പ്രോഗ്രാംസ് ഉണ്ട് വൺ മന്ത്. അപ്പം അങ്ങനെ ഓണം ആഘോഷിക്കുകയാണ് ബഹ്റൈൻ മലയാളികൾ. Okay, thank thank you very much to all of you.